ഹായ് ഫ്രണ്ട്സ്, അബ്ദുറഹ്മാനാണ് Ozon Mobiles ഇൽ നിന്നും. നമ്മളുടെ S300 സീരീസിന്റെ എല്ലാ സ്റ്റോക്കുകളും, പ്രോ ആയിക്കോട്ടെ 300 ആയിക്കോട്ടെ, എല്ലാ മോഡൽസും നമ്മളിൽ സഫീഷ്യന്റ് സ്റ്റോക്കാണ് നമ്മുടെ ഓസോണിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് S300 series സ്വന്തമാക്കാനായിട്ട് ഒരു സുവർണ അവസരം. 24 മാസത്തെ EMIയിലൂടെ ദിവസേന വെറും 105 രൂപ മാത്രം കേട്ടോ. കൂടാതെ നിങ്ങളുടെ കയ്യിൽ SBI, HDFCയുടെ ക്രെഡിറ്റ് കാർഡുകൾ ഉണ്ടെങ്കിൽ 10% ക്യാഷ് ബാക്കും ഉണ്ട്. അത് കൂടാതെ EMIയിൽ എടുത്താലും റെഡി ക്യാഷിൽ എടുത്താലും ഏതിലെടുത്താലും നമ്മളുടെ ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ S300 സീരീസിന് 2 കൊല്ലം ഉണ്ട് വാറണ്ടി, 2 കൊല്ലം. വേറെ അടുത്ത ഞെട്ടിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന S300 pro കസ്റ്റമേഴ്സിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ടെലി ഫോട്ടോ എക്സ്റ്റൻഡർ കിറ്റ് നമ്മൾ കൊടുക്കും. അപ്പൊ നാളെ ഡിസംബർ 9-നാണ് ഇതിന്റെ ഫസ്റ്റ് സെയിൽ വരുന്നത്. നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഞെട്ടിക്കൽ ഗിഫ്റ്റുകളും സർപ്രൈസ് ഓഫറുകളും വേറെ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ ഈ കാണുന്ന താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. നിങ്ങളുടെ പഴയ ഫോണുകൾ എക്സ്ചേഞ്ച് ചെയ്ത് 24 മാസത്തെ EMIയോട് കൂടി സ്വന്തമാക്കാൻ പറ്റുന്ന സുവർണ അവസരമാണ് ഇത്. നമ്മളുടെ തൃപ്രയാർ ഷോപ്പിലും ചാവക്കാടുള്ള ഷോപ്പിലും ഈ ഓഫേഴ്സ് ലഭ്യമാണ് കേട്ടോ.